ഇങ്ങനെ ചിരി വരാതിരിക്കുക എൻ്റെ അമ്മൂട്ടിയെ. ഞാൻ നിന്നെ കട്ടിൻ്റെ അടിയിൽ തപ്പുക, നീ ഇവിടെ വന്നിരിക്കുക. അമ്മൂട്ടിയെ പോരാ അമ്മൂട്ടിയെ എന്ന് പറയും. എന്നെ പറ്റിച്ചതാ ആണോ? ഏ അയ്യടെ, ഒളിഞ്ഞിരിക്കാൻ കണ്ട സ്ഥലേ. ഞാൻ എന്താ വിട്ടു, ഇത് ആരാ, ഇത് എവിടെ പോയി? ഞാൻ നിന്നെ തപ്പി സ്റ്റോർ റൂമിലും ഏ സെറ്റിയുടെ അടിയിലും ഇടയിലും ഒക്കെ തപ്പുമായിരുന്നു നിന്നെ, കട്ടിൻ്റെ അടിയിലും ഏ അവിടെയൊക്കെ തപ്പിയായിരുന്നു. ഏ എവിടെ പോയി അമ്മൂട്ടിന്ന്? എന്താ അങ്ങനെ ഇരിക്കണേ? ഏ വരണില്ലേ? ഏ എന്തേ എന്തേ വരാത്ത? വാ വാ പെണ്ണേ, വാടി. ഓ ചിന്നൂട്ടുണ്ടല്ലോ കളിക്കാൻ. ആ ഇടിയൊന്നും ഇല്ല കേട്ടാ, ഇടി മിന്നലൊന്നുമില്ല. ഓ ചുന്ദരി കുട്ടിയാണ്, ചുന്ദരി കുട്ടി. ആ വാ പെണ്ണേ, ചക്കര കുട്ടി വാ. അവള് വരണില്ല, അങ്ങോട്ടൊക്കെ നോക്കിയിരിക്കണം. വാ പെണ്ണേ, വാ മുട്ടിയേ. എന്താണ് അങ്ങോട്ട് നോക്കിയിരിക്കണേ? വരണില്ലേ? അപ്പം ഞാൻ പോണു. ടാറ്റാ ടാറ്റാ ബൈ. കുറച്ച് നേരം വാതിലടച്ച് നോക്കാം, അപ്പം എന്താവും നോക്കാം നമുക്ക്. ടായ് ബൈ ബൈ അമ്മുട്ടി, ടാറ്റാ. ഇതേ കഥ കടയ്ക്കാൻ പോണു കേട്ടാ, കഥ കടയ്ക്കാൻ പോണേ. എന്ത് ചെയ്യണാവോ? ആകി കള്ളി ഇതേ പോയി എൻ്റെ അടിയിലേക്ക്. അമ്മുട്ടിയേ വാ അമ്മുട്ടിയേ, വാ വാ ചക്കരെ റൂമിലേക്ക്. ആ ഇതെന്താ മുട്ടിയേ, ഇടിമിന്നണമൊന്നുമില്ലല്ലോ. ഇതേ ചിന്നൂട്ടുണ്ടല്ലോ കളിക്കാൻ. ഞാൻ പോരും.